ഗാന്ധി സ്മൃതി ദിനാചരണവും ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി. വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗമാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണം നടത്തിയത്.
സ്കൂളിലെ കലാധ്യാപകൻ നിർമ്മിച്ച ഗാന്ധി ശില്പത്തിൽ പുഷ്പഹാരമണിയിച്ച് സ്കൂൾ ഹെഡ്മിസ്ട്രസ് അർച്ചന തോമസ് സ്മൃതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരും വിദ്യാർത്ഥികളും ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. NCC, SPC, Little Kites, JRC, Scout and Guide തുടങ്ങിയ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ദിനാചരണത്തിൽ ഗാന്ധി സൂക്തങ്ങൾ ചൊല്ലിയും ദേശഭക്തി ഗാനം ആലപിച്ചും മികവുറ്റതാക്കി. ഗാന്ധി പ്രതിമയുടെ ശില്പി സോജൻ ജോസഫ്, അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾ വരച്ച ഗാന്ധി ചിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾക്ക് സമ്മാനങ്ങളും നൽകി. കലാധ്യാപകൻ സോജൻ ജോസഫ്, ഹെഡ്മിസ്ട്രസ് അർച്ചന തോമസ്, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Idukki.